ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാ ഗാർഡനിലും സർവ്വസാധാരണമായിട്ട് കാണുന്ന കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ്, എപ്പോഴും പൂക്കൾ തരുന്ന ഒന്നാണ് ഈ ഇപ്പോൾ കാണുന്ന യൂഫോർബിയ. ഇത് മുള്ളില്ലാത്ത യൂഫോർബിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് എന്നും എൻ്റെ ഗാർഡനിൽ പൂക്കൾ നിലയ്ക്കാതെ തരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. മുള്ളില്ലാത്ത മുള്ളുള്ള യൂഫോർബിയ ഉണ്ട്. അത് വ്യാപകമായിട്ട് എല്ലാവരും ഗാർഡനിൽ നിന്ന് ഒഴിവാക്കിയ ഒന്നാണ്. പക്ഷേ ഇത് മുള്ളില്ലാത്തതാണ്. എന്നിരുന്നാലും അതിനൊരു കറയുണ്ട്, നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എൻ്റെ മോക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഒരു ചെറിയ ഒരു തൈ കൊണ്ടുവന്ന് വെച്ചതാണ്. അതിപ്പോൾ എന്നെക്കാളും ഒരുപാട് ഉയരത്തിൽ നല്ല നല്ല രീതിയിൽ വളർന്നു നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ കട്ടിങ്സ് ഞാൻ പലർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീടിനടുത്ത് രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തതൊക്കെ നല്ല രീതിയിൽ വളർന്നു നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗാർഡനിൽ എപ്പോഴും പൂക്കളുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ യൂഫോർബിയയുടെ മുള്ളില്ലാത്ത ഈ വെറൈറ്റി നിങ്ങൾക്ക് വാങ്ങാം. അത് കഴിഞ്ഞാൽ ഈ മാരിഗോൾഡാണ് കേട്ടോ. മാരിഗോൾഡ് ഒരേ ഒരു തവണ അതിൻ്റെ വിത്ത് നിങ്ങൾ കൊണ്ടുവന്നാൽ മതി. അത് എത്ര പൂക്കൾ, ഒരു പൂവിൽ നിന്ന് തന്നെ നൂറോളം വിത്തുകളുണ്ടാവും. അത് നമുക്ക് വീണ്ടും വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞാലാണ് വിഷ്ബോൺ ഫ്ലവർ. ഇതിൻ്റെ പല നിറത്തിലുള്ളതുണ്ട്. വെറും ലൈറ്റ് പിങ്കും വൈറ്റും ചേർന്നതുണ്ട്, വയലറ്റ് കളറുണ്ട്, പർപ്പിൾ കളറുണ്ട്, യെല്ലോ ഉണ്ട്, ഫുൾ വൈറ്റ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഉള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് റോസാ പൂക്കളാണ്. പിന്നെ ഇതിൽ ഫുള്ള് മിക്സ് ചെയ്താണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഞാൻ സാധാരണ എൻ്റെ കിച്ചണിലെ വേസ്റ്റുകൾ മാത്രമാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വളവും ഞാൻ കൊടുക്കാറില്ല. പക്ഷേ ഇതിലെന്നും മിക്കവാറും ഏതെങ്കിലും ഒക്കെ ഒരു പന്ത്ര പത്തോ പതിനഞ്ചോ റോസുള്ള എല്ലാത്തിനും എപ്പോഴെങ്കിലും ഓരോ പൂക്കളുണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മുടെ മെലസ്റ്റോമ. മെലസ്റ്റോമ തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വളരുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഈ ഗാർഡനിൽ മെലസ്റ്റോമ പൂ കൊഴിയും, വീണ്ടും മൊട്ടുകളുണ്ടാവും, വീണ്ടും പൂക്കളുണ്ടാവും. അങ്ങനെ നിലയ്ക്കാതെ പൂ തരുന്ന ഒന്നാണ് ഈ മെലസ്റ്റോമ. ഇതിന് പർപ്പിൾ കളറുണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഡാർക്ക് പർപ്പിളുണ്ട്, ലൈറ്റ് കളറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡാർക്ക് കളറാണ്. അതുകൊണ്ട് എനിക്കിത് അത്രയും പ്രിയപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. എപ്പോൾ നോക്കിയിരുന്നാലും അതിൽ പൂക്കളുണ്ടാവും. അപ്പോൾ ഇനി കുറച്ച് തെറ്റിയുടെ ഇനങ്ങളുണ്ട്. അത് ഞാൻ രണ്ടാമത്തെ പാർട്ടിലിടാം.
ഇത് നന്ദ്യാർ വട്ടം വെരിഗേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലും എന്നും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയിലൊന്നാണ് ഈ ജമന്തി. ഞാൻ ഈ വീട്ടിൽ എൻ്റെ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം ഇതിൻ്റെ മഞ്ഞയും ഓറഞ്ചും എപ്പോഴും എൻ്റെ ഗാർഡനിലുണ്ടായിരിക്കും. ഇതിൻ്റെ ഇലകൾക്ക് വരെ ഒരു പ്രത്യേക ഫ്രാഗ്രൻസാണ് കേട്ടോ. അത്രയ്ക്ക് ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ ഈ ജമന്തിക്ക്. ജമന്തി നമ്മളിവിടെ ജമന്തി എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഈ വാടാർമല്ലി. വാടാർമല്ലി ഇവിടെ ഒരു വലുതുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഗാർഡനിൽ, വെജിറ്റബിൾ ഗാർഡനിൽ. അത് വൃത്തിയാക്കിയ സമയത്ത് ഫുള്ളും അങ്ങ് പോയി. പിന്നെ അതിൻ്റെ വിത്തുകൾ വീണിപ്പോൾ ഒരുപാട് മുളച്ച് കിടപ്പുണ്ട്. ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഞാൻ പറയാം എൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നൊക്കെ. ഇത് നമ്മുടെ ചെമ്പരത്തി, ഇതിൻ്റെ ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പൂവാണ് കേട്ടോ ഇത്. രണ്ട് സൈസ് പൂക്കൾ ഒരുമിച്ചാവുമ്പോഴുണ്ടാവുന്ന ഒരു പ്രത്യേക ഇനമാണ് കേട്ടോ. അതാണ് നല്ല ഭംഗിയാണ് ഗാർഡനിൽ. വളരെ ചെറിയൊരു ചെടിയാണ്, അതിന് തന്നെ ഒരുപാട് പൂക്കളുണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞാണ് റോസ്. റോസ് ഈ പിങ്ക് കളറിലെ റോസിന് ഞാൻ പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ഹാർഡ് പ്രൂണിങ് ചെയ്യും. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് വളമെന്ന് പറയാൻ ഗാർഡനിൽ എൻ്റെ അടുക്കള തോട്ടത്തിൽ തേയിലപ്പൊടി, നമ്മൾ ഉപയോഗിക്കാത്ത തേയിലപ്പൊടി കലക്കി അതൊഴിച്ച് കൊടുക്കാറുണ്ട്. കിച്ചൺ വേസ്റ്റുകൾ കൊണ്ടുവന്നിടും, മുട്ടത്തോട് പൊടിച്ച് കൊണ്ടുവന്നിടും. അങ്ങനെ പലതും കിച്ചൺ വേസ്റ്റുകൾ മാത്രമാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഞാൻ പൈസ കൊടുത്ത് വാങ്ങുന്ന ഒന്നുമില്ല. അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിയതിനെ ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഗാർഡനിലായിരുന്നാലും എൻ്റെ മലക്കറി അഥവാ അഥവാ അടുക്കള തോട്ടത്തിന് ഞാൻ ഉപയോഗിക്കുന്ന വളം പ്രധാനമായിട്ടുള്ളത് കേട്ടോ. ഇത് വിഷ്ബോണിൻ്റെ കുറച്ചും കൂടെ നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഗാർഡനിൽ ഒരു തവണ വന്നാൽ മതി, ഒരുപാട് പൂക്കളുണ്ടാവും. ഇതാണ് എൻ്റെ ഗാർഡനിലെ ഒരു ചെറിയൊരു ഭാഗത്തിൻ്റെ ഒരു ഓവർവ്യൂ. പക്ഷേ ഇതൊക്കെ ഈ വിഷ്ബോണ്, ജമന്തി, അതുപോലെ തന്നെ നമ്മുടെ വാടാമല്ലി, അങ്ങനെയുള്ള ഒരുപാട് ചെടികളുണ്ട്. നാല് മണിച്ചെടി, പത്ത് മണി, ഇതൊക്കെ ഒരു തവണ നമ്മുടെ ഗാർഡനിലുണ്ടായാൽ എപ്പോഴും എപ്പോഴും അത് നിലയ്ക്കാതെ പൂ തരുന്ന ഒന്നാണ്. റോസുകൾ അങ്ങനെ തന്നെ, നമ്മൾ നാടൻ റോസുകൾ.
റോസ് നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നാടൻ റോസുകളാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കാലം നമുക്ക് എപ്പോഴും ഗാർഡനിലുണ്ടാവും. അതുമാത്രമല്ല ഇലകൾ ഒരുപാട് അതിൽ നിർത്തിയിരിക്കാനും പാടില്ല. പിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെയാണ് ബൊഗെയിൻ വില്ല. ബൊഗെയിൻ വില്ല ഞാൻ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഇടാം, ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ശംഖുപുഷ്പം. ശംഖുപുഷ്പം നമുക്ക് ഔഷധം, ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. അതുപോലെ അലങ്കാരത്തിന് ഉപയോഗിക്കുന്നുണ്ട്, ബ്യൂട്ടി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ സർവ്വ ഗുണമുള്ളതാണ് ശംഖുപുഷ്പം. അതിൻ്റെ പൂക്കൾ ഒരുമിച്ച് നിൽക്കുന്നത് കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ എപ്പോഴും ഗാർഡനിൽ പൂക്കൾ വേണമെന്നുള്ളവർ ഈ ശംഖുപുഷ്പവും ഉൾപ്പെടുത്താം. അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് പല നിറത്തിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. തീയുടെ നിറത്തിൽ വരെ കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ കളക്ഷനൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ചെറി ഡോർഫ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറിയുടെ ബോൺസായൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. എനിക്ക് ബോൺസായിയോട് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ പൂ പൂച്ചെടികൾ വളർത്തുന്നത് പോലെ തന്നെയാണ് അതിനെ വളർത്തുന്നത്. ഒരിക്കലും ഞാൻ ബോൺസായി ചെയ്യാൻ വേണ്ടി ഒരു ചെടികളും ഉപയോഗിക്കാറില്ല. എനിക്കങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ചെടികൾ എനിക്കുണ്ട്. പക്ഷേ എനിക്കങ്ങനെ അതിനെ കുള്ളൻ ചെടികളായിട്ട് വളർത്തുന്നതിനോട് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതിന് നല്ല എപ്പോഴും ഒരു പിങ്ക് കളറിലെ പൂക്കളുണ്ടാവും. പ്രൂണിങ് ചെയ്യുക. പൂക്കൾ വന്ന് കഴിഞ്ഞ ഉടനെ പ്രൂണിങ് ചെയ്തിട്ട് തേങ്ങാവെള്ളം പുളിപ്പിച്ച് ഈ പൂക്കൾ വരുന്ന എല്ലാ ചെടികൾക്കും ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നൂറ് ശതമാനം എനിക്ക് സക്സസ് ആയിട്ടുള്ളതാണ്. എനിക്ക് കൂടുതലായിട്ട് ടിപ്പുകളൊന്നും പറയാനില്ല. പിന്നെ ആ മണ്ണിൽ ആവശ്യമില്ലാതെ വളർന്നു നിൽക്കുന്ന ചെടികളെല്ലാം റിമൂവ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് മാത്രം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്താണ് ചെയ്യുന്നത് അതാണ് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത്. അത് ഈ കാണുന്നില്ലേ ഈ റോസ് ബാംഗ്ലൂർ റോസാണ് കേട്ടോ. പക്ഷേ ഇതിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇലകളൊക്കെ നുള്ളിക്കൊടുത്ത് നല്ല ഒരു ഹാർഡ് പ്രൂണിങ് ചെയ്ത് കറ്റാർ വാഴ നന്നായിട്ട് മിക്സിയിലടിച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് രണ്ടിരട്ടി വെള്ളം മിക്സ് ചെയ്ത് ഈ റോസിനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ റോസും നല്ല രീതിയിൽ വളരും. അത്രയ്ക്ക് നല്ല ഒരിതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.